എല്ലാ രാജ്യത്തും കുടിയേറ്റക്കാർ വലിഞ്ഞ് കയറിയിട്ടുണ്ട്. ഒരു പക്ഷേ മനുഷ്യത്വമുള്ള ക്രിസ്ത്യൻ രാജ്യങ്ങൾ ഇവരെ അകമഴിഞ്ഞ് സ്വീകരിച്ചിട്ടുമുണ്ട്. ഇവർക്ക് മനുഷ്യന്റേതായിട്ടുള്ള എല്ലാ പരിഗണനകളും നൽകി അവരും ഈ ഭൂമിയുടെ അവകാശികളാണ് എന്ന് മനസ്സിലാക്കി അവർക്കവർ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പരിഗണനകളും മനുഷ്യത്വവും നൽകിയപ്പോൾ ആ രാജ്യത്തെ തകർക്കാനാണ് ഇവർ ശ്രമിച്ചതെല്ലാം. ബ്രിട്ടനിൽ മാത്രമല്ല, യൂറോപ്പിലുടനീളം ഏതൊക്കെ രാജ്യങ്ങളാണോ കുടിയേറി വന്ന ഇസ്ലാമിസ്റ്റുകൾക്ക് അഭയം നൽകിയത്, അവരൊക്കെ ഇവരുടെ ഈ കരാളഹസ്തങ്ങളിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടനിൽ ഇപ്പോൾ ക്രിസ്തു മതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്ന ആളുകളുടെയും വളർന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിന്റെയും കണക്കെടുത്താൽ മറ്റൊരു പാകിസ്ഥാനാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ബ്രിട്ടനിൽ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ ദേവാലയങ്ങൾ എത്രയോ കൊല്ലങ്ങളായി ക്രിസ്ത്യൻ ചർച്ചുകളായി തുടർന്നിരുന്നതൊക്കെ ഇന്നിപ്പോഴിതാ അവിടെ ബാങ്ക് വിളി, ബാങ്കിന്റെ മാറ്റൊലികളാണ് അവിടെയൊക്കെ കേൾക്കുന്നത്. ഇക്കഴിഞ്ഞ ഏതാണ്ടൊരു പത്ത് ഇരുപത് വർഷങ്ങൾക്കകത്തെ കണക്കുകൾ എടുത്താൽ വലിയ ഒരു വിഭാഗം ചർച്ചുകൾ ലേലത്തിലിട്ട് വിൽക്കപ്പെടുകയോ അത് മസ്ജിദുകളായി രൂപാന്തരപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. എത്രയോ എണ്ണം അടച്ചു പൂട്ടപ്പെട്ടിട്ടുണ്ട്. മൂവായിരം മുതൽ അയ്യായിരം വരെ ക്രൈസ്തവ ദേവാലയങ്ങൾ അടച്ചു പൂട്ടുകയോ വിൽക്കുകയോ അതല്ലെങ്കിൽ മസ്ജിദുകളായി പരിണാമം സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ട്. അതിപുരാതനമായ ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ നല്ല ഒരു കണക്ക് ദേവാലയങ്ങൾ ഇന്ന് മസ്ജിദുകളായി, ഇന്നവിടെ നമസ്കാര പള്ളികളായി ബാങ്കുലികൾ മുഴങ്ങുകയാണ്. അവിടെ നമസ്കരിക്കാൻ ആളുകൾ കൂട്ടം കൂട്ടമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നമസ്കരിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ബ്രിട്ടന്റെ തെരുവോരങ്ങൾ എങ്ങനെ കത്തിക്കണം എന്നവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഭയം നൽകിയവർക്കുള്ള ശിക്ഷയാണ്.
പറഞ്ഞ ഒരു പദം. ഈ പദം അവർ കൃത്യമായിട്ട് അവരുടെ ഇസ്ലാമിസ്റ്റ് അജണ്ടകളെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ ത- തടയിടാൻ വേണ്ടിയിട്ട്, ആരെങ്കിലും ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവരതിനെ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചിട്ട് അതിനെ അവർ ബ്ലോക്ക് ചെയ്യും.
അതാണ്
ഫ്രീ സ്പീച്ച് എന്ന വാക്ക് ഉപയോഗിച്ചിട്ട് അവർക്ക് എതിരായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ആരോടൊക്കെ വിദ്വേഷമുണ്ടോ അവരോടുള്ള പ്രകടനങ്ങൾ മുഴുവൻ അവർ ഫ്രീ സ്പീച്ച് എന്ന് പറഞ്ഞ ലെവലിലൂടെ അവർ ചെയ്യും. ഇപ്പോൾ ഈ ഒക്ടോബർ ഏഴിന് തന്നെ സംഭവം ഉണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ പ്രകടനങ്ങൾ നടന്നത് ബെർമിഹാമിലാണ്. ഈ ബെർമിഹാമിലെ മുപ്പത് ശതമാനമാണ് അവിടുത്തെ ഇസ്ലാം പോപ്പുലേഷൻ. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കാണ്. അത് വീണ്ടും വർദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ തന്നെയാണ് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷം താമസിക്കുന്ന സ്ഥലം. അപ്പൊ അവർ അന്ന് ആ കാലങ്ങളിൽ നമ്മളോട് പറയുന്നത് ഇപ്പോഴും അങ്ങനെ തന്നെ. അതായത് ഇത് ഒരു മുസ്ലിം രാജ്യമാണോ ഇസ്ലാമിക രാജ്യമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തീവ്രവാദ രാജ്യമാണോ എന്ന് ചിന്തിക്കുന്ന രീതിയിൽ അവിടെ അവർക്ക് അവരുടെ തെരുവിലേക്ക് പോലും അല്ലെങ്കിൽ അവരുടെ റോഡിലേക്ക് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. റോഡ് മുഴുവൻ ഇവർ കൈയടക്കിയിരിക്കുകയാണ്. ഇവർ മാത്രമേ ഉള്ളൂ, ഇവരുടെ ആശയങ്ങൾ മാത്രമേ ഉള്ളൂ.
കണ്ടോ?
അതിനപ്പുറത്തേക്ക് ഒരാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ. ഇത് തന്നെയാണ് ഈ ലണ്ടനിലും. ലണ്ടനിൽ പതിനഞ്ച് ശതമാനം
തന്നെയുമല്ല, ഇവര് അക്രമ സ്വഭാവമുള്ളവരാണല്ലോ.
മറ്റവരാണെങ്കിലോ സമാധാനത്തോടുകൂടി അവനവന്റെ സ്വകാര്യതകളിൽ ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരും. നമ്മുടെ ജീവിതം നമുക്കാണ് പ്രാധാന്യമുള്ള ജീവിതം, മറ്റുള്ളവർക്ക് വെറും ഒരു കഥ മാത്രമാണത്. അവരിവരെ പറഞ്ഞു, ഇവരവരെ പറഞ്ഞു, ആ കേൾക്കുന്ന ആളുകളും പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളും അവരവരുടെ സ്വകാര്യതകൾ സൂക്ഷിക്കുന്നവരാണ്. ഈ വിഴുപ്പലക്കുകൾ കേൾക്കാനും ആസ്വദിക്കാനും ഒരു വിഭാഗം ആളുകൾ എപ്പോഴും ഉണ്ടാകും. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കേൾക്കാൻ സുഖല്ലേ കാണാനും.
മുസ്ലിം ജനസംഖ്യ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇവിടെയുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് പോയി ലണ്ടനിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ലണ്ടനിൽ ജീവിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ അവിടെ ജോലി ചെയ്തിട്ട് ഞങ്ങൾ ലണ്ടനിന് പുറത്തുള്ള ഏതെങ്കിലും സ്ഥലത്താണ് ഞങ്ങൾ ജീവിക്കാൻ പറ്റുന്നത്. കാരണം അത്രയും ജീവിത ചെലവ് അവിടെ കൂടുതലാണ്. അവിടെ ഒരു വീടോ വാടകയ്ക്കുള്ള ഒരു സംവിധാനത്തെ കുറിച്ച് ഇവർക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരാൾ പോയിട്ട് ഒരു കുടുംബമായിട്ട് പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് പോയിട്ട് ജോലി ചെയ്തിട്ട് ഒരു കാരണവശാലും അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. അവരും ഭാര്യയും ഭർത്താവും ഇവരെല്ലാവരും മണിക്കൂറുകളോളം എക്സ്ട്രാ അവേഴ്സ് വർക്ക് ചെയ്തിട്ടാണ് അവർക്ക് അവിടെ ലണ്ടനിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിൽ പോയവരുടെ അവസ്ഥയാണ്. പക്ഷേ ഇതേ സ്ഥലത്ത് ഇതേ ലണ്ടനിൽ ഇവർ സ്വതന്ത്രമായിട്ട് സ്വൈര്യമായിട്ട് വ്യവഹരിക്കുന്നു.
കണ്ടോ?
എന്താണ് ഇതിന്റെ ഒരു കാരണം? ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതായത് യൂറോപ്പിലെ തദ്ദേശീയരെ സംബന്ധിച്ചിടത്തോളം, അവിടെയുള്ള നേറ്റീവ്സിനെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ ചിതറിപ്പോയി. അവരിലെ ക്രിസ്ത്യാനികൾ തന്നെ ഭൂരിഭാഗം പേരും എത്തിസ്റ്റുകളായി. ചിലർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഞ്ച് ശതമാനമാണ് ചർച്ച് ഗോയേഴ്സ് ഉള്ളത്. അത് അത് തന്നെ ഒന്നേ പോയിന്റ് അഞ്ചാണ് ആക്ച്വൽ കണക്കിൽ പറയുന്നത്. One point five one point five ആണ് പള്ളിയിൽ പോകുന്നവർ. ഒരു മുപ്പത് ശതമാനത്തോളം പേർക്കാണ് ദൈവം ഉണ്ടോ അല്ലെങ്കിൽ ആ കാര്യത്തിലുള്ള ഒരു ചെറിയതായിട്ടെങ്കിലും ഒരു വിശ്വാസമുള്ള ഒരു മുപ്പത് ശതമാനം പേരാണ്. ബാക്കി എല്ലാവരും തലതിരിഞ്ഞു പോയി. ഇവരെല്ലാവരും സെക്യുലറിസത്തിന്റെയും ലിബറലിസത്തിന്റെയും പിടിയിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ഇഷ്യൂ വന്നു, ഹമാസുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ വന്നു, അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്നു. ഇവരുടെ അഭിപ്രായങ്ങൾ വിഭിന്നമായിട്ട് പോവാണ്. ചിലർ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നു, ചിലർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു, മറ്റു ചിലർക്ക് ഇതിൽ ആരെയും സപ്പോർട്ട് ചെയ്യേണ്ടെന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ ഒരു സംഘടിത വിഭാഗം അവിടെയുണ്ട്. അവർക്ക് കൃത്യമായിട്ട് അറിയാം, അവർക്ക് ഒരേ ഒരു ആൻസറേ ഉള്ളൂ, ഹമാസ്. എന്ത് ചെയ്താലും, ഇസ്രായേൽ എന്ത് ചെയ്താലും ഹമാസ് എന്ത് ചെയ്താലും അവർ എപ്പോഴും ഹമാസിന്റെ പക്ഷം തന്നെ. അപ്പോൾ ഇത് സംഘടിതമാണ്, മറ്റുള്ളവരെ ചെതറിക്കിടക്കുകയാണ്. ഇത് തന്നെയാണ് ലോകത്ത് പല ഭാഗങ്ങളും നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ജനസംഖ്യ, പക്ഷെ അവർ മറ്റു ജനതയും കൂടി ഭരിക്കുന്ന രീതിയിൽ അവർ സംഘടിക്കുന്നു. ഇവിടെ തന്നെ ലണ്ടന്റെ മേയർ, ലണ്ടൻ മാത്രമല്ല പല മേയർമാരും ഇപ്പോൾ മുസ്ലിം മേയർമാരായിട്ട് മാറിക്കഴിഞ്ഞു. ലണ്ടന്റെ മേയർ സാദിഖ് ഖാൻ ഈ മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് നാൽപ്പത്തിമൂന്ന് ശതമാനമാണ്. അവിടെ പോൾ ചെയ്ത വോട്ട് നാൽപ്പത്തഞ്ച് ശതമാനമാണ്. അതായത് അവിടുത്തെ തദ്ദേശീയരിൽ ഇരുപത് ശതമാനം പോലും വോട്ടിന് വന്നിട്ടില്ല. ഈ പതിനഞ്ച് ശതമാനം വരുന്ന മുസ്ലിം ജനസംഖ്യ, ഇസ്ലാം ജനസംഖ്യ അവർ മൊത്തത്തിൽ വോട്ട് ചെയ്യുന്നു. മറ്റുള്ളവരുടെ വോട്ട് പല കാൻഡിഡേറ്റ്സിനായിട്ട് ചെതറി പോകുന്നു. അതോടൊപ്പം തന്നെ ഭൂരിഭാഗം പേരും വോട്ട് ചെയ്യാൻ വരുന്നില്ല. അപ്പോൾ ആരുടെ തന്ത്രമാണ് ഫലിക്കുന്നത്? സംഘടിതമായ ശക്തി കൊണ്ട് അവർ കാര്യങ്ങൾ നേടുന്നു. അതിന് നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക ചെയ്യേണ്ടത്. കാരണം അവർക്കൊരു കൃത്യമായ ലക്ഷ്യമുണ്ട്. അവർക്ക് ഓരോ രാജ്യങ്ങളെയും മേലും അവർക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. യു കെ എന്ന് ഇസ്ലാമികവൽക്കരിക്കപ്പെടണം എന്നുള്ള ടാർഗറ്റ് വെച്ചിട്ട് ഇന്ത്യക്ക് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാണെങ്കിൽ യു കെക്ക് രണ്ടായിരത്തി അൻപത് അത് അവർ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി അമ്പതിൽ പതിനേഴ് പോയിന്റ് അഞ്ചാണ് നമ്മൾ നോക്കുമ്പോൾ ആക്ച്വൽ കണക്ക് പ്രകാരം.
പിന്നൊരു കാര്യമുണ്ട്, അവര് വെറുതെ സ്വപ്നം കാണുകയും അത് പറഞ്ഞ് അലങ്കാരമായി കൊണ്ടു നടന്ന് വീരവാദം മുഴക്കുകയുമല്ല ചെയ്യുന്നത്. അവർ കണ്ണു തുറന്നു പകലുകളിലാണ് സ്വപ്നം കാണുന്നത്. ആ സ്വപ്നം അതേ എഫക്റ്റോടുകൂടി അനുയായികളിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്തു കൊടുക്കുന്നു. അവരും പകൽ വെളിച്ചത്തിൽ അതേ സ്വപ്നം തന്നെ കാണുകയും ആ സ്വപ്നത്തിലേക്ക് ഓടിയടുക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നു.
നോക്കുകയാണെങ്കിൽ, പ്യൂ റിപ്പോർട്ട്സ് ഒക്കെ പോയി നോക്കുകയാണെങ്കിൽ അങ്ങനെ വരാം. പക്ഷേ പക്ഷെ അത് ഇപ്പോൾ എങ്ങനെ പോകുന്നു അതുപോലെ പോയി കഴിഞ്ഞാൽ കാര്യമാണ്.
അതൊരു മോഡറേറ്റ് മൈഗ്രേഷൻ ആണെങ്കിൽ മാത്രം.
പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്. പ്യൂ റിപ്പോർട്ട്സിന് ഇതിനു മുമ്പ് പ്രവചിക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാകുമ്പോഴേക്ക് ഇത്രയും വലിയൊരു ഹ്യൂജ് ഹൈക്കിലേക്ക് വരുന്ന അവർ പ്രവചിച്ചിട്ടില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ അജണ്ട വെച്ചിട്ടാണ് പോകുന്നത്, ഇവർ തന്ത്രങ്ങൾ വെച്ചിട്ടാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ രണ്ടായിരത്തി അമ്പതിൽ മെജോറിറ്റി ആയിട്ട് മാറും. അതിനായിട്ട് അവർ അവിടുത്തെ എല്ലാ നിയമത്തിന്റെയും ലൂപ്പ് ഹോളുകൾ അവർ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നു. അവിടുത്തെ ഭരണ സംവിധാനത്തിലെ വീക്ക് പോയിന്റുകൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം. എങ്ങനെയാണ് ജനസംഖ്യ വർധനവിലൂടെ ആ രാജ്യത്തെ പിടിച്ചെടുക്കേണ്ടതെന്ന് അവർക്കറിയാം. ഇപ്പോൾ നമ്മളൊന്ന് നോക്കുക, യു എ ആയിക്കോട്ടെ ഇറാൻ ആയിക്കോട്ടെ, ഇവരെല്ലാവരും ഇസ്ലാം മത രാജ്യങ്ങളാണ്. പക്ഷേ അവിടുത്തെ ജനസംഖ്യ നോക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടുത്തെ ജനന നിരക്ക് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു പാശ്ചാത്യ രാജ്യങ്ങളുടെ ജനനിരക്കിനോട് സമാനമാണ് അവരുടെ ജനനിരക്ക്. പക്ഷേ ഇവർ കുടിയേറുന്ന രാജ്യങ്ങളിൽ ഇവരുടെ സ്വഭാവം മാറുന്നു. ഇവർ പാശ്ചാത്യ രാജ്യങ്ങളിൽ കുടിയേറുമ്പോൾ അവിടുത്തെ ഒരു സംസ്കാരത്തിനോട് ഇവർ ചേർന്ന് പോവുകയാണെങ്കിൽ ഇതുപോലെ ഒരു ജനസംഖ്യ വർധനവ് അവിടെ ഉണ്ടാവില്ല. പക്ഷേ ഇവർക്ക് അജണ്ടയുണ്ട്, ഇവർക്ക് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള മാർഗ്ഗങ്ങൾ ഇവർ കൃത്യമായിട്ട് ചെയ്തു പോകുന്നു. ഇപ്പോഴും അവിടെ അമ്പത് ശതമാനത്തിലധികം മുസ്ലിം പുരുഷന്മാർ ജോലിക്ക് പോകുന്നില്ല.
ബയോളജിക്കലി വളരുക അല്ല, ബയോളജിക്കലിയും അവർക്ക് വളരാം, മറ്റുള്ളവരെ ഇല്ലാതാക്കിയാലും അവർക്ക് വളരാം.
എഴുപത് ശതമാനത്തിലേറെ സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ അവിടെ ജോലിക്ക് പോകുന്നില്ല. പക്ഷെ അവരിപ്പോഴും അവിടെ സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു, ധാരാളം മക്കളെ വളർത്തിയെടുക്കുന്നു. ഇവിടെ തദ്ദേശീയരായവരുടെ നികുതികൾ ഉപയോഗിച്ച് അവരാ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളെല്ലാം അവർ കൃത്യമായിട്ട് സംഘടിപ്പിക്കുന്നു. അതായത് മക്കൾ കൂടുന്നതനുസരിച്ച് കൃത്യമായിട്ട് ഗവൺമെന്റിന് കിട്ടുന്ന ബെനിഫിറ്റുകളെ കുറിച്ച് ഇവർക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർ അവിടേക്ക് കുടിയേറുന്നത്. അതായത് അവരുടെ അജണ്ടകൾ നടപ്പാക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ തന്നെ ജോർജ് പറഞ്ഞല്ലോ, അവിടെ ശരിയാ കോടതികൾ വന്നു കഴിഞ്ഞു. ശരിയാ കോടതി കറക്റ്റാണ്. ഈ മുസ്ലിം ഏരിയകളിൽ ചില ഏരിയകളിലേക്ക് അവിടുത്തെ വൈറ്റ്സിന് അവിടെ പോകാൻ പോലും സാധിക്കില്ല. ഇപ്പോൾ ഇവർ ശരിയാ ലോ വെച്ചിട്ട് സ്ത്രീകളുടെയും കുട്ടികളുടെയും പല കാര്യങ്ങളും ഇവർ അടിച്ചമർത്തി കഴിഞ്ഞു. പക്ഷേ ഇനി വരാൻ പോകുന്നത് മതനിന്ദ ഈ മുസ്ലിം മതത്തിന് മറ്റൊരു മതത്തിലേക്ക് മാറിയാൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കൃത്യമായ അവരുടെ ശരിയായ നിയമങ്ങൾ അവർ അവിടെ നടപ്പാക്കാൻ തുടങ്ങും. ഏകദേശം അവരുടെ ഉള്ളിൽ ഇപ്പോൾ അവരതൊക്കെ നടപ്പാക്കി തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കീർ സ്റ്റാർമർ അവരുടെ നീതിന്യായ വകുപ്പിന്റെ സെക്രട്ടറി ആയിട്ട് വെച്ചിരിക്കുന്നത് ഷബാന മുഹമ്മദിനെയാണ്. അതേപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇപ്പൊ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ഹമീദ് പട്ടേലിനെ അവരുടെ വിദ്യാഭ്യാസ മേഖലയുടെ എല്ലാ ചുമതലയും ഇപ്പൊ ഇടക്കാലത്തേക്കാണെങ്കിലും അദ്ദേഹത്തിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനല്ലേ നമുക്ക് എന്താ മനസ്സിലാകുന്നത്? ഈ ശരിയ ലോയ്ക്ക് അനുകൂലമായ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ വകുപ്പ് ഏതാനും വർഷങ്ങളോളം ഒരു കൂട്ടരുടെ കയ്യിൽ വന്നപ്പോൾ എന്തൊക്കെ ഇവിടെ സംഭവിച്ചു. ഇതേപോലെ തന്നെ ചില മദ്രസ പഠനങ്ങൾ അവിടുത്തെ ഓൾറെഡി കരിക്കുലത്തിലേക്ക് കയറി കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഹമീദ് പട്ടേൽ അവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതലയിലേക്ക് വരുന്നത്. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിക്കൊണ്ടിരിക്കുകയാണ്. യു കെ ഇനി അധിക നാൾ യു കെ ആയിരിക്കില്ല. മുമ്പ് സൂചിപ്പിച്ചതുപോലെ പത്ത് വർഷത്തിനുള്ളിൽ മൂവായിരത്തി അഞ്ഞൂറോളം പള്ളികൾ മോസ്കും പബ്ബും കമ്മ്യൂണിറ്റി ഹാളൊക്കെ ആയിട്ട് മാറിയെങ്കിലേ അത് യു കെയുടെ കൃത്യമായിട്ട് ചിത്രം നൽകുകയാണ്. റോബിൻ പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. യു കെ അതിന്റെ ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞതിന്റെ ആ സ്ഥലത്തേക്കാണ് ഇസ്ലാം മതം കയറി വരുന്നത്. അത് അവർ പിടിച്ചെടുക്കുക തന്നെ ചെയ്യും. ഇപ്പോഴും പലരും ചിന്തിക്കുന്നത് അവിടുത്തെ കാത്തലിക് ചർച്ചുകൾ ഒരുപാട് കൂട്ടിപ്പോയെന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ കാത്തലിക് ചർച്ചുകളിലല്ല, ഭൂരിഭാഗം ആംഗ്ലിക്കൻ ചർച്ചുകളാണ്. ആംഗ്ലിക്കൻ ചർച്ചാണ് കൂടുതൽ ലിബറലായത്. ക്രൈസ്തവ വിശ്വാസങ്ങളിൽ നിന്നും മാറി അവർ ലിബറലായിട്ടുള്ള ചില നടപടികളിലേക്ക് കടന്നിരുന്നു. ആ ആംഗ്ലിക്കൻ ചർച്ചിൽ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവരുടെ പള്ളികൾ പൂട്ടപ്പെടുന്നത്. അന്ന് ഹെൻറി എട്ടാമൻ രാജാവിനെ പ്രൊട്ടക്ടർ ഓഫ് ചർച്ച് എന്ന് മാർപ്പാപ്പ വിശേഷിപ്പിച്ച് അധികം നാൾ കഴിയുന്നതിന് മുമ്പാണ് അദ്ദേഹം സഭയുമായിട്ട് തെറ്റി പിരിയുന്നത്. കത്തോലിക്ക സഭയുമായിട്ട് തെറ്റി പിരിഞ്ഞ് കാതറിനെ ഉപേക്ഷിച്ച് ആനിബോളിനെ വിവാഹം കഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് അന്ന് ആംഗ്ലിക്കൻ ചർച്ച് ഉണ്ടാകുന്നത്. ആ ആംഗ്ലിക്കൻ ചർച്ചിന്റെ യു കെ ഗവൺമെന്റ് ശമ്പളം കൊടുത്ത് വളർത്തിയ ആ ആംഗ്ലിക്കൻ ചർച്ചിന്റെ അധപതനം കൂടിയാണ് ഇന്നത്തെ യു കെയുടെ ഇപ്പോഴത്തെ അവസ്ഥയുടെ ഒരു കാരണമായിട്ട് പറയാവുന്നത്.
അത് കറക്റ്റാണ്. നമ്മൾ മറ്റൊരു ആംഗിളിലേക്ക് കൂടി ആ, ചിന്തിച്ച് നോക്കുമ്പോൾ ആ, എന്തുകൊണ്ട് നമ്മൾ പലപ്പോഴും ആ, ആശങ്കപ്പെടാറുണ്ട്, ഇത്രയധികം കാര്യങ്ങൾ കൺമുന്നിൽ ആ, കണ്ടിട്ടും ആ, ഈ പറയുന്ന ഭരണാധികാരികൾ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല? തീർച്ചയായിട്ടും ഈ വോട്ട് ബാങ്ക് അതിനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത്.
അതൊരു ചോദ്യമാണ്.
നമ്മൾ ചില സംഭവങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ നടക്കുന്ന ചില സംഭവങ്ങൾ ഇപ്പോൾ യു കെയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തമ്മിൽ വളരെ ചില സമാനതകൾ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞൊരു സർവേയിൽ സൂചിപ്പിക്കുന്ന പ്രകാരം ഇരുപത്തൊമ്പത് ശതമാനത്തോളം മുസ്ലിം പോപ്പുലേഷൻ അവിടെ ഹമാസിനെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു സ്ഥിതിവിശേഷം. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു പോയിന്റ്, ഈ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് സ്വന്തം നാടിന്റെ ഭാവി തന്നെ ഇല്ലാതാക്കി ചിലരെ പ്രീണിപ്പിക്കുന്ന ഒരു രീതി, അത് കൃത്യമായിട്ടും ഈ കീർ സ്റ്റാർമറിനെ പോലെയുള്ളവർ വളരെ തന്ത്രപരമായിട്ട് നടപ്പാക്കുന്നുണ്ട്. ഇനി എഡ്യൂക്കേഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ നടന്ന ചില സംഭവങ്ങളുടെ ചില തനി ആവർത്തനങ്ങൾ ഈ ബ്രിട്ടനിലെ വിദ്യാഭ്യാസ മേഖലയിൽ നടന്നിട്ടുണ്ട്. അതുകൂടി പരാമർശിച്ചിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ചർച്ച വൈൻഡപ്പ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. മൂന്നേ മൂന്ന് എക്സാമ്പിൾ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ അവിടെ ഒരു സെന്റ് സ്റ്റീഫൻസ് സ്കൂളുണ്ട്. അത് ഒരു ബെസ്റ്റ് പ്രൈമറി സ്കൂളായിട്ട് ഇംഗ്ലണ്ടിൽ രണ്ടായിരത്തി പതിനേഴിൽ അതിനൊരു അവാർഡൊക്കെ കിട്ടിയ ഒരു സ്കൂളാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ സ്കൂളിന് നേരെ വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ആക്രമണം നടക്കുകയുണ്ട്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ആ സ്കൂളിൽ കൃത്യമായിട്ടുള്ള ഒരു നിയമം കൊണ്ടുവന്നു. എട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന ഒരു നിയമം. ഓർക്ക് എട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്നൊരു നിയമം. ആ ഒരു നിയമത്തിന്റെ പേരിൽ ആ സ്കൂളിന് നേരെ സംഘടിതമായിട്ടുള്ള ഒരു ആക്രമണം നടക്കുകയുണ്ടായി. അതിന്റെ പേരിൽ ആ ഒരു നിയമം സ്കൂളിൽ പിൻവലിക്കേണ്ടി വന്നു. എട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഹിജാബ് ധരിക്കാം എന്ന ഒരു നിയമം ആ സ്കൂളിൽ നടപ്പാക്കേണ്ടി വന്നു. ഒപ്പം തന്നെ നൂറ്റി അൻപതോളം സ്കൂളുകൾ, യു കെയിൽ ഉടനീളമുള്ള നൂറ്റി അമ്പതോളം സ്കൂളുകളിൽ കുട്ടികൾ നിർബന്ധമായി ഹിജാബ് ധരിക്കണം എന്നൊരു നിയമം നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ചില സംഘടിതമായിട്ടുള്ള രീതിയിലുള്ള ചില ആക്രമണങ്ങൾ കാണുമ്പോൾ ആ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്നവർ അല്ലെങ്കിൽ അതിന്റെ അധികാരത്തിൽ ഇരിക്കുന്നവരൊക്കെ ഒന്ന് പേടിച്ച് പിന്മാറുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ കൂട്ടർ ചിലപ്പോൾ ഒരു മാസീവായിട്ട് തങ്ങളുടെ കുട്ടികളെ ആ സ്കൂളിൽ നിന്ന് പിൻവലിക്കുന്ന ഒരു അവസ്ഥ. സമാനമായിട്ട് യു കെയിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു പാർക്ക് ഫീൽഡ് കമ്മ്യൂണിറ്റി സ്കൂൾ എന്ന് പറയുന്ന ബെർമിംഗ്ഹാമിലെ ഒരു സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂളിൽ നിന്നും ഏകദേശം അറുന്നൂറോളം എൺപത് ശതമാനത്തോളം കുട്ടികളെ ഈ പേരൻസ് പിൻവലിച്ചു. ഇനി നമുക്കറിയാം നമ്മുടെ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം, ഇസ്രായേൽ ഹമാസ് യുദ്ധ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ബാർസ്ലെ പ്രൈമറി സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിൽ അവിടുത്തെ പ്രിൻസിപ്പൾ കുട്ടികൾ ഈ പ്രോ പാലസ്തീൻ ബാഡ്ജസ് ധരിക്കുന്നത് ബാൻ ചെയ്തിരുന്നു. അതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ആ സ്കൂളിൽ നേരിടേണ്ടി വന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. യു കെയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നടന്ന ഒരു നിസ്കാര സമര വിവാദം. നമുക്കറിയാം കേരളത്തിലെ നമ്മുടെ പല ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ നിസ്കാര സമര വിവാദങ്ങളൊക്കെ നടന്നിരുന്നു. യു കെയിലെ ഒരു മിഖൈല കമ്മ്യൂണിറ്റി സ്കൂൾ, ആ സ്കൂളിൽ രണ്ട് കുട്ടികൾ അവിടെ സ്കൂൾ ഗ്രൗണ്ടിൽ അവർക്ക് നിസ്കരിക്കണം അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞൊരു സമരം സംഘടിപ്പിക്കുന്നു. പക്ഷേ സ്കൂൾ അതിനെ ശക്തമായിട്ട് എതിർത്തു, അത്തരത്തിലുള്ള കാര്യങ്ങൾ നിരോധിച്ചു. അതിന്റെ തൽഫലമായിട്ട് ആ സ്കൂളിന് നേരെ ബോംബ് ഭീഷണി വരെ ഉയരുന്ന ഒരു അവസ്ഥ, സ്കൂളിന് നേരെ കായികമായിട്ടുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഇത് നമ്മളിത് ചർച്ച ചെയ്യുമ്പോൾ അതിഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് യു കെ ഇപ്പോൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെ ആ രാജ്യത്തെ സ്നേഹിക്കുന്ന വലിയൊരു വിഭാഗം മുസ്ലിം മതവിശ്വാസികൾ ഈ കൂട്ടത്തിലുണ്ട്. പക്ഷെ നമ്മൾ ഈ ചർച്ച സംഘടിപ്പിക്കുന്നത് അവരെ ഉദ്ദേശിച്ചല്ല. പക്ഷേ അവരെ പോലും കരുവാക്കിക്കൊണ്ട് തങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വ്യക്തമായിട്ടുള്ള ചില അജണ്ടകളുണ്ട്. ഒരു റാഡിക്കലൈസേഷനിലേക്ക് പോകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ, ഒരു രാജ്യം തന്നെ പിടിച്ചെടുക്കാൻ ഉദ്യമിച്ചുകൊണ്ട് അത്തരത്തിലുള്ള നീക്കം ലക്ഷ്യമിട്ടുകൊണ്ട് ഇവർ നടത്തുന്ന ചില നീക്കങ്ങൾ, അതിനെയാണ് നാം വിമർശിച്ചത്. അതിനെതിരെയാണ് തീർച്ചയായിട്ടും നടപടികൾ സ്വീകരിക്കേണ്ടത്. അത് സ്വീകരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ യൂറോപ്പിലെ തന്നെ തുർക്കിക്ക് ശേഷം ആദ്യത്തെ ഒരു ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായിട്ട് യു കെ മാറാനുള്ള സാധ്യത അതിവിദൂരമല്ല. ഈ കഴിഞ്ഞിടയ്ക്ക് തന്നെയാണ് ഒരു പ്രമുഖനായിട്ടുള്ള വ്യക്തി, ഞാൻ പേര് ഓർക്കുന്നില്ല, എനിക്ക് തോന്നുന്നു ജെ ഡി വാൻസ് ആണ് സൂചിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ അണുആയുധം കയ്യിലുള്ള ഒരു ഇസ്ലാമിക രാജ്യമായിട്ട്, യൂറോപ്പിലെ ഒരു ഇസ്ലാമിക രാജ്യമായിട്ട് യു കെ മാറാനുള്ള കാലവും അതിവിദൂരമല്ല എന്ന് അദ്ദേഹം പരാമർശിക്കുകയുണ്ട്. അത് വെറുതെ പറഞ്ഞതല്ല. കാര്യങ്ങൾ ഇത്തരത്തിലാണ് പോകുന്നതെങ്കിൽ, വെറും ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് അവിടുത്തെ ഭരണാധികാരികൾ ഇപ്പോഴും ഭരിക്കുന്നതെങ്കിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അവിടുത്തെ ക്രൈസ്തവ തുടുപ്പുകൾ തന്നെ യൂറോപ്പിന്റെ സംസ്കാരത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റപ്പെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്, വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. അതീവ ഭയാനകമായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് യു കെ, ബ്രിട്ടൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഈ ലോകത്തെ മുഴുവൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. ലോകത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും അടക്കി വാണിരുന്ന ബ്രിട്ടനെ ഇന്ന് അതിന്റെ പല മേഖലകളിലും അടക്കി വാണുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിസ്റ്റുകളാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളാണ്.
ഇസ്ലാം വിഴുങ്ങിയിരിക്കുന്നു.
പാലുകൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞ് കുത്തുന്ന ആ ഒരു അജണ്ട വളരെ കൃത്യമായി ടാക്ടിക്കലായിട്ട് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ യു കെയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. യു കെയുടെ സമസ്ത മേഖലകളിൽ നിന്നും ക്രൈസ്തവ വേരുകൾ അത് അറുത്തു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പലയിടങ്ങളിലും ശരീഅത്ത് നിയമങ്ങൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ ഒരു പക്ഷേ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, ബ്രിട്ടൻ ഒരു അണുവായുധ ശേഖരമുള്ള രാജ്യമാണ്. ഒരുപക്ഷെ ഭാവിയിൽ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ബ്രിട്ടന്റെ അധികാര ശ്രേണിയിലേക്ക് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പോൾ തന്നെ ലോകത്തിലെ പല തീവ്രവാദ സംഘടനകളുടെയും അന്താരാഷ്ട്ര തലത്തിലുള്ള ഹെഡ് ക്വാർട്ടേഴ്സ് ലണ്ടൻ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് ബർമിംഗ്ഹാം ഒക്കെ കേന്ദ്രീകരിച്ച് ബ്രിട്ടനിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട പല പല കാര്യങ്ങളും ബ്രിട്ടനിൽ ബ്രിട്ടൻ കേന്ദ്രീകരിച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അതിഭയാനകമായിട്ടുള്ള ഒരു സ്ഥിതിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. ഇനിയെങ്കിലും ഇനിയെങ്കിലും ബ്രിട്ടന്റെ ഭരണാധികാരികൾ തിരിച്ചറിയുക. ഈ
ഒരു രക്ഷയുമില്ല. ഒരു കാലത്ത് ലോകത്തെ മുഴുവനും അടക്കി ഭരിച്ചിരുന്ന, മറ്റുള്ളവരെയൊക്കെ അടിമകളാക്കി തേരോട്ടം നടത്തിയിരുന്ന ബ്രിട്ടനെ ഇന്ന് ഇസ്ലാം മത ഭീകരവാദം അടക്കി ഭരിക്കുമ്പോൾ, ഹൈജാക്ക് ചെയ്യുമ്പോൾ അവരെ നിയന്ത്രിക്കാനും അവർക്ക് കൂച്ചുവിലങ്ങിടാനും അവരെ കൊണ്ട് സാധിച്ചിട്ടില്ലെങ്കിൽ മറ്റാരെ കൊണ്ടും ഇവരെ തളയ്ക്കാൻ സാധിക്കില്ല. ഒരു നെതന്യാഹുവോ ഒരു ട്രംപോ ഒരു മോദിയോ നെഞ്ചു വിരിച്ചു നിന്നാലൊന്നും ഈ ലോകത്ത് നിന്നും ഇസ്ലാം മത ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ സാധിക്കില്ല. നന്ദി.